എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വലിയൊരു വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും കേരളത്തിൽ ഒരിക്കലും ചർച്ചയാവില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അടുത്ത തലമുറയ്ക്കെങ്കിലും വേണം I love India എന്ന് പറയുന്ന പ്ലക്കാർഡുകൾ ഏന്തിയ ഒരു തലമുറയായിരിക്കണം നമുക്ക് വേണ്ടത്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ദൈവങ്ങളും വിശ്വാസങ്ങളും അവരെ ഇഷ്ട ദൈവത്തിന് മുകളിൽ നമ്മൾ പറയും. നമുക്ക് ദൈവത്തെ I love, നമുക്ക് ഏത് ദൈവത്തിനെ വേണമെങ്കിലും നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെടാനും വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു ഒരു രാജ്യമാണ് നമ്മുടെ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ, അത് ഇന്നലെ നമ്മളൊരു വാർത്ത കണ്ടതാണെന്ന്, അതായത് നവരാത്രിയുടെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ബഹയാൽ എന്ന് പറഞ്ഞ സംഭവ ഗ്രാമത്ത് രണ്ട് യുവാക്കൾ I love Mahadev എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റാറ്റസ് ഇട്ടു. അതിനുശേഷം എന്താണെന്ന് അറിയില്ല, ഒരു പത്തറുപത് ആളുടെ ഒരു കൂട്ടം, വളരെ സമാധാനപ്രിയരാണ് പൊതുവെ അവർ. പക്ഷെ ആ ഒരു കൂട്ടം വന്നിട്ട് പെട്ടെന്ന് അവിടെ കലാപവും കത്തിക്കലും കാര്യങ്ങളും വൻ വൻ അക്രമം അഴിച്ചുവിടലുമായിരുന്നു. അപ്പോൾ ഈ കൂട്ടത്തിൻ്റെ ഞാനൊന്നും പേരൊന്നും പറയുന്നില്ല, ഒരു പ്രത്യേകതരം വിഭാഗമാണത്. അപ്പോൾ അവർ വളരെയധികം സമാധാനപരമായിട്ട് എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലൊക്കെ വളരെ സമാധാനപ്രിയരാണ് അവർ. പക്ഷേ ഈ ഒരു സംഭവം ഒരിക്കലും നമ്മൾ ആരും എടുത്ത് ഏറ്റെടുത്ത് പറയില്ല ഇവിടെ. കാരണം ഇവിടെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ സെലക്റ്റീവ് അജണ്ടയെ യോജിക്കുന്നില്ല. കാരണം അവിടെ ഭരണം ബി ജെ പിയാണ്, പക്ഷേ അക്രമം നടത്തിയത് നമുക്ക് നമുക്ക് പറയാൻ പറ്റാത്ത ആ ഒരു വിഭാഗമാണല്ലോ. കാരണം നമ്മൾ ആരെയാണോ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആ വിഭാഗമായതുകൊണ്ടും ആരെയാണോ നമ്മൾ അടിച്ച് താഴ്ത്താൻ ശ്രമിക്കുന്നത്, അവരുടെ രാഷ്ട്രീയത്തെ മൊത്തമായി അവരുടെ സ്വരത്തെ മൊത്തമായി അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നത് അക്രമത്തിന് ഇരയാവുന്ന അവരാകുമ്പോഴും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ മാനവികത, മനുഷ്യത്വം, നമ്മുടെ പ്രബുദ്ധത, നമ്മുടെ സഹജീവിയോടുള്ള സ്നേഹം അതൊന്നും നമുക്ക് തോന്നില്ല. കാരണം ഉത്തരേന്ത്യ മൊത്തം സംഘികളായിട്ട് കുറേ കാലങ്ങളായി. രണ്ടായിരത്തി പതിനാല് തൊട്ട് ഉത്തരേന്ത്യയിൽ മൊത്തം സംഘികൾ മാത്രമേ ഉള്ളൂ കേരളത്തിൽ. കേരളത്തിലെ ഭരണത്തിൽ ആകെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമേ മനുഷ്യർ ജീവിക്കുന്നുള്ളൂ ഉത്തരേന്ത്യയിൽ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഒരിക്കലും മനുഷ്യർ ജീവിക്കുന്നില്ല. ആ മനുഷ്യർ ജീവിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയത്തിനൊരു ജാതിയുടെ ഒരു ആംഗിൾ വേണം. എന്നാൽ മാത്രമേ കേരളത്തിൽ അതൊക്കെ ഒരു മനുഷ്യനായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റുള്ളൂ. അത്രയും നീചമായിട്ടുള്ള പ്രഭുത്വം നിലനിൽക്കുന്ന കേരളത്തിലെ കുത്തിത്തിരിപ്പ് മാമാ മാധ്യമങ്ങൾ, അതേപോലെ തന്നെ പ്രബുദ്ധ ജീവികൾ, അതേപോലെ തന്നെ രാഷ്ട്രീയ കക്ഷികൾ, എല്ലാത്തിനോടുമാണ് എനിക്ക് എല്ലാവരും എല്ലാവരും കൂടിയിട്ട് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഒരു ഫോബിയയുടെ കാര്യം പറയാറുണ്ട് അല്ലേ? ഒരു ഫോബിയ, I love Mahadev എന്ന് പറയുന്നത് എന്താണ് പ്രൊവക്കേഷൻ? എന്തിനാണ് ഇത്ര പ്രൊവക്കേറ്റ് ആവുന്നത്? എന്തിനാണ് കലാപം അഴിച്ചുവിടുന്നത്? ആരെങ്കിലും ചോദിച്ചോ? ഈ അതേപോലെ തന്നെ വേറൊരു ഈ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയ സമയത്ത് അതേപോലെ തന്നെ I love Muhammad എന്ന് പറഞ്ഞ ട്രെൻഡ് ഞാൻ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടാണ്. അവർക്ക് പറയട്ടെ, അവർ പറഞ്ഞോട്ടെ, അതിനുള്ള എല്ലാവിധ അവകാശങ്ങളും ഉണ്ട്. അതിന് കലാപങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എവിടെയും. അവർ പോലീസിനെ കൂട്ടമായിട്ട് ഉത്തരാഖണ്ഡിലൊക്കെ ആക്രമിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇവിടെ I love Mahadev എന്ന് പറഞ്ഞപ്പോൾ ഒരു മൊത്തം ഗ്രാമത്തിൽ തന്നെ കലാപമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുന്നൂറ് പോലീസുകാരാണ് അപ്പോൾ അവിടെ നിൽക്കുന്നത്, അറുപത് പേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. എന്ത് തരത്തിലുള്ള പ്രൊവക്കേഷൻ? ഇത് എന്ത് തരത്തിലുള്ള ഫോബിയാണ്? ഇത് എന്ത് ഫോബിയയാണ്? ഈ ഫോബിയൊക്കെ എന്താണ്? എല്ലാവിധ ഉത്തരേന്ത്യൻ ആഘോഷങ്ങളിലും എപ്പോൾ നോക്കിയാലും നമുക്ക് എന്തെങ്കിലും അറിയാം. രാമനവമി ഘോഷയാത്ര ആയിക്കോട്ടെ, അതേപോലെ തന്നെ നവരാത്രി ആയിക്കോട്ടെ, ദീപാവലി ആയിക്കോട്ടെ, എന്നും എന്നും ടാർഗറ്റ് ചെയ്യപ്പെടുന്നതാണ്. അത് എന്തുകൊണ്ടാണ്? എന്ത് ഫോബിയ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.